വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയത് വിനിയോഗിക്കുന്നവർ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയത് വിനിയോഗിക്കുന്നവർ, അവരാണ് വിശ്വാസികൾ. അള്ളാഹു നൽകിയത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവർ, അവർ വിശ്വാസികളാണ്, സ്വർഗം പുൽകേണ്ടവരാണ്, പാരത്രിക വിജയം സുനിശ്ചിതരാക്കിയവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് പറഞ്ഞു, അസ്സാഇ അലൽ അർമലതി വൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനുഭാവം പഠിപ്പിക്കുക, പരിശുദ്ധ പരമശ്രേഷ്ഠൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്ബോധിപ്പിച്ചു, അസ്സാഇ അലൽ അർമല, സങ്കടപ്പെടുന്നവരുടെ വിഷയത്തിൽ പരിശ്രമിക്കുന്നവർ, വൽ മസാക്കീൻ, അവശതരുടെ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർ, കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, യുദ്ധരംഗത്ത് സമരമുഖത്ത് പ്രയത്നിക്കുന്ന യോദ്ധാവിനെ പോലെയാണ് എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടെ കൂട്ടിപ്പറഞ്ഞു, കൽ ഖായിമി ലാ യഫ്തുർ, അവിശ്രമം പരിശ്രമിക്കുന്നവർ, അവർ യോദ്ധാക്കളാണ്. നാം നൽകിയത് വിനിയോഗിക്കുന്നവർ സമ്പത്താവാം, അധികാരമാവാം, പ്രൗഢിയാവാം, അത് വിനിയോഗിക്കുന്നവർ അവശരുടെ അശരണരുടെ പ്രതിസന്ധിയിൽ ഉലയുന്നവരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ഭഗീരഥ യത്നം നടത്തുന്നവർ, കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യോദ്ധാവിനെ പോലെ പ്രയത്നിക്കുന്നവനാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അനുഗ്രഹീത വാക്യം എന്തുകൊണ്ടും ചേർത്ത് വെക്കാൻ പറ്റുന്ന വിശിഷ്ട വ്യക്തിത്വമാണ് നമ്മുടെ നാടിന്റെ മണമുള്ള ഗന്ധമുള്ള ബഹുമാന്യനായ e ahmed Sahib. അതെ, അള്ളാഹു കൊടുത്ത അധികാരം ഞാനോ നിങ്ങളോ സിറ്റി നിവാസികളോ ചേർത്ത് കൊടുത്ത പട്ടമല്ല. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു കൊടുത്ത അധികാരം അതങ്ങ് വിനിയോഗിച്ച് കാലടിയിലേക്ക് കഴിഞ്ഞു പോയ വിശിഷ്ട വ്യക്തിത്വം. അള്ളാഹു ഖബർ സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, രാജ്യാന്തര രംഗത്ത് നയതന്ത്രജ്ഞനായി ഇന്ത്യൻ ജനതയുടെ ആത്മാഭിമാനം വാനോളം പടുത്തുയർത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി, ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിന്റെ സാമൂഹിക വിദ്യാഭ്യാസ പുരോഗതിയുടെ ചാലകമായി വർത്തിച്ച മാനവ വിഭവശേഷി മന്ത്രി, അനുവൽക്കരിക്കപ്പെട്ട പാളയങ്ങളെ വഴിതിരിച്ചുവിട്ട് കേരളത്തെ ഇന്ത്യൻ റെയിൽവേ ഭൂപടത്തിൽ ഉല്ലേഖനം ചെയ്ത കേന്ദ്രമന്ത്രി. അതിനെല്ലാം പുറമെ എൻ ഡി എ ഭരണകാലത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വൻ മതിലുകളെ തച്ചുടച്ച് അറബ് രാഷ്ട്രങ്ങളിലൊക്കെയും ആത്മമിത്രങ്ങളായി മാറാൻ ഇന്ത്യയെ മുന്നിട്ട് നയിച്ച ധീര ഭരണാധികാരി. ഇത് നിങ്ങൾ പറ, ഇത് രാഷ്ട്രീയമാണോ അതല്ലെങ്കിൽ ദീനാണോ എന്ന്. അള്ളാഹു നൽകിയ ഔദാര്യം, അള്ളാഹു നൽകിയ ഔദാര്യം എവിടെയാ കണ്ണുനീര് ഒഴിക്കുന്നത്, എവിടെയാ വേദനിക്കുന്നത്, എവിടെയാ സങ്കടപ്പെടുന്നത്, എവിടെയാ വീക്ക്നസ് ഉള്ളത്, അത് പരിഹരിക്കുന്നവൻ കസ്സാഇ അലൽ അർമുല. വിദേശ രാജ്യങ്ങളിൽ പ്രതിസന്ധികൾ അകപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൈപിടിച്ചുയർത്തിയ വിശിഷ്ട വ്യക്തിത്വം, പ്രവാസി ലോകത്തിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ അഹോരാത്രം പരിശ്രമിച്ച മഹാവ്യക്തിത്വം. എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. കസ്സാഇ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യോദ്ധാവിനെ പോലെ കഴിഞ്ഞുകൂടിയവനാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാവാം, അതല്ല ഇവിടെ വിഷയം. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ ബഖറ പറഞ്ഞ വിഷയ ഞാൻ ഉത്ബോധിപ്പിച്ചത്, രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ മണ്ണിന്റെ ഗന്ധമുള്ള ഇ അഹ്മദ് സാഹിബ് എന്ന് പറയുന്ന വിശിഷ്ട വ്യക്തിത്വം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ധീര പ്രവർത്തകനായി നയതന്ത്രജ്ഞനായി മാറിയെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം ചേർത്തപ്പെടാൻ പറ്റുന്ന പട്ടങ്ങൾ ഒട്ടനവധി. നയതന്ത്രജ്ഞൻ, നിയമ പണ്ഡിതൻ, പ്രഭാഷകൻ, പാർലമെന്റേറിയൻ, എങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആഡ് ചെയ്തോ പ്രിയപ്പെട്ടവരെ. ഇത്രയും ഒരു അനുഗ്രഹത്തിന്റെ പദവിയിലേക്ക് കടന്നു പോകുമ്പോഴൊക്കെയും അവിടെയൊക്കെ ജനസേവനം എന്ന പ്രക്രിയയെ തന്റെ മുഖമുദ്രയായി കൊണ്ടുപോയതിൽ ഒരുപക്ഷെ എല്ലാവർക്കും അതിന്റെ പ്രതിഫലം ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. റെയിൽവേ മന്ത്രിയായ സമയത്ത് ഏറനാടൻ വണ്ടി നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബിന്റെ ആ ജനകീയ പ്രവർത്തനം ഞാൻ ആസ്വദിക്കുമ്പോൾ നന്ദിയുള്ളവനായി ഞാൻ മാറണം. അദ്ദേഹത്തെ രാഷ്ട്രീയത്തിന്റെ ഉന്നത ശിലാകേന്ദ്രത്തിൽ എത്തിയതിന്റെ പേരിൽ ശമ്പളം വാങ്ങിയിട്ടല്ലേ പണിയെടുക്കുന്ന ഒരുപക്ഷെ നമുക്ക് മറുചോദ്യമുണ്ടാവാം. എനിക്കൊന്നേ പറയാനുള്ളൂ, അത്രയും അധികാരത്തിന്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് കടന്നു പോകാൻ സൗഭാഗ്യം കൊടുത്ത ജഗന്നിയന്താവായ സർവേശ്വരനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, ആ റബ്ബുൽ ഇസ്സത്ത് കൊടുത്തത് അദ്ദേഹം വിനിയോഗിച്ചില്ലേ? എത്ര പേരുണ്ട് അധികാരത്തിലേക്ക് കയറുമ്പോൾ തിരിഞ്ഞു നോക്കാത്തത്, സാമൂഹിക സേവനം നടത്താത്തത്, സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നത്, ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മതേതരത്വ സ്വഭാവം ശക്തമായി നെഞ്ചിലേറ്റി ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവനും സമർപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു കൊടുത്ത, നാം കൊടുത്ത, അള്ളാഹുവിന്റെ പ്രയോഗം എങ്ങനെയാ? നമ്മളാരും ചേർത്തി കൊടുത്ത പട്ടമല്ല, നാം കൊടുത്ത കാര്യങ്ങൾ ചെലവഴിക്കുന്നവർ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. സൗഭാഗ്യം, മഹാഭാഗ്യം.
അള്ളാഹുവിന്റെ ഔദാര്യം, അള്ളാഹുവിന്റെ ഔദാര്യം, അള്ളാഹുവിന്റെ ഔദാര്യം. യുക്തീഹി മൻ യശാ, അവൻ ഇച്ഛിക്കുന്നവർക്ക് കൊടുക്കുന്ന ഔദാര്യം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പോരായ്മകൾ പരിഹരിച്ച് സ്വർഗം നൽകാൻ സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ഒരു ദുഃഖം ഞാൻ പങ്കുവെക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന നക്ഷത്രം അണഞ്ഞു, ഒരു യുഗം കഴിഞ്ഞു. നമുക്ക് സാമുദായിക വിഷയം വരുമ്പോ സമീപിക്കാൻ പറ്റുന്ന ഒരു പ്രഭ അണഞ്ഞ ഈ ഘട്ടത്തിൽ എന്റെ മുമ്പിലുള്ള വലിയൊരു സങ്കടം. ഒരു ഡോക്ടറാണ്, വൈദ്യശാസ്ത്രജ്ഞനാണ്. ഇവിടുന്ന് വിയോഗം സംഭവിച്ച് യാത്രയായതെങ്കിൽ ഒരു പക്ഷേ എനിക്കും നിങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ബുദ്ധിയുള്ള വിദ്യാർത്ഥികളെ സമീപിച്ച് പണം കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്ത് പഠിപ്പിച്ച് സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞേക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു നിയമ പണ്ഡിതനാ നഷ്ടപ്പെട്ടതെങ്കിൽ ഒരു പക്ഷേ സമൂഹം സടകുടായി എഴുന്നേറ്റ് കുട്ടിയെ സെലക്ട് ചെയ്ത് പഠനരംഗത്തേക്ക് മോട്ടിവേറ്റ് ചെയ്ത് വിട്ട് നമുക്ക് സമൂഹത്തിന്റെ മുമ്പിൽ വലിയൊരു നിയമ പണ്ഡിതനെ സമർപ്പിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ പക്ഷേ ലോകരാജ്യത്തെ സ്വാധീനമുള്ള, സമൂഹമധ്യ സ്ഥാനമുള്ള, അധികാരത്തിന്റെ പവറും ഔന്നത്യവുമുള്ള ഒരു വ്യക്തിത്വത്തെ സൃഷ്ടിക്കാൻ എനിക്ക് കഴിയോ? നിങ്ങൾക്ക് കഴിയോ? പറ്റുമോ പ്രിയപ്പെട്ടവരെ? കഴിയോ? കഴിയോ പ്രിയപ്പെട്ടവരെ? വലിയൊരു വിടവ്, നികത്താൻ പറ്റാത്ത വിടവ്, അസാമാന്യ വൈദഗ്ധ്യമുള്ള, അധികാരത്തിന്റെ സിരാകേന്ദ്രത്തിൽ ശക്തമായ പവറുള്ള ഒരു ഭരണാധികാരിയെ സൃഷ്ടിക്കാൻ ഇനി നമുക്ക് കഴിയുമോ? കഴിയുമോ പ്രിയപ്പെട്ടവരെ? പറ നിങ്ങൾ, കഴിയുമോ? ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. പറ്റുമോ പ്രിയപ്പെട്ടവരെ? അള്ളാഹു ഈ സിറ്റിയുടെ നിവാസികൾക്ക് സിറ്റിയുടെ മണ്ണിന്റെ ഗന്ധമുള്ള ഒരു വ്യക്തിത്വങ്ങളെ സമ്മാനിച്ചുവെങ്കിൽ നമുക്ക് ഇനിയൊരു ഇ അഹമ്മദ് സാഹിബിനെ പുറത്തെടുക്കാൻ രാഷ്ട്രീയം ഏതാവട്ടെ, അദ്ദേഹത്തിന്റെ muslim league ഇന്റെ പ്രതിനിധാനത്തെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ വ്യക്തിത്വമായെങ്കിലും സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരെങ്കിലും പുറത്തെടുക്കാൻ നമുക്ക് കഴിയോ? വളരെ ദുർലഭം എന്ന് പറഞ്ഞേക്കാം. എങ്കിലും സർവാധിപനായ ജഗദീശ്വരനായ സർവേശ്വരനായ സർവലോക നിയന്താവായ അള്ളാഹുവിലേക്ക് പ്രതീക്ഷകൾ നാം മുറിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഒരു കാര്യം മനസ്സിലങ്ങ് കോറിയിട്ടോ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് മൊട്ടിട്ട് പുറത്തു വരാൻ ശ്രമിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. ചോട്ടാ നേതാക്കൾ എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമില്ല. നാം എന്താ ചെയ്യാ? അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെ വിമർശന വിധേയമാക്കി ആ മൊട്ടിട്ട് വിടരാൻ നിൽക്കുന്ന പുഷ്പത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് എന്റെ പതിവായി, ഓരോരുത്തരുടെയും പതിവായി. ആരെങ്കിലും പ്രവർത്തന ഗോതയിൽ വളർന്നു വരാൻ വല്ല സാധ്യതകളും കാണുമ്പോ ആക്ഷേപത്തിന്റെ, തെറിയാഭിഷേകത്തിന്റെ, ക്രൂരമ്പകളുടെ അധിക്ഷേപത്തിന്റെ വർഷങ്ങൾ ചൊരിഞ്ഞ് ആ വിടരുന്ന പുഷ്പത്തെ കെടുത്തിക്കളയുന്ന സ്വഭാവമാണ് നമുക്കുള്ളത്. അള്ളാഹുവിലേക്കുള്ള പ്രതീക്ഷ കഴിവിടാതിരിക്കാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യണം. നമുക്ക് പറ്റിയേക്കാം, അസാധ്യമുള്ള വിഷയമല്ല. അള്ളാഹുവാണ് സർവ്വതും ഭരിക്കുന്നവൻ, മാലിക്കുൽ മുലൂക്ക്. സർവസ്വങ്ങളും സമർപ്പിക്കാൻ നമുക്ക് മുമ്പിൽ ഒരേ ഒരു വിശിഷ്ട വ്യക്തിത്വം, സർവാധിപനായ സർവേശ്വരനായ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത്. പ്രതീക്ഷ അർപ്പിച്ചോ, പ്രതീക്ഷ വിടേണ്ടതില്ല. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ രാജ്യത്തെ, നമ്മുടെ കൊച്ചു കേരളത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് രാജ്യഭരണം നൽകുന്ന ഘട്ടത്തിൽ അറക്കൽ രാജവംശമായിരുന്നു ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റി കേരളത്തെ പ്രതിനിധാനം ചെയ്ത ഏക muslim രാജകുടുംബം അല്ലെ? ആത്മീയമായ ഫലം നൽകാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാവിശിഷ്ട വ്യക്തിത്വം സയ്യിദുന സയ്യിദുൽ മൗലൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറ. അവരുടെ ആത്മീയ ശിക്ഷണത്തിൽ നാം വളർന്നു. ഇവിടെ മതേതര സ്വഭാവം വന്നപ്പോ, ജനാധിപത്യ സമ്പ്രദായം വന്നപ്പോ, രാജാധികാരത്തിന്റെ പവറൊക്കെ ശോഷിച്ച് ശോഷിച്ച് വരുമ്പോ നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാൻ, ശോഭിപ്പിച്ചു നിൽക്കാൻ, അതിന്റെ അന്തസ് വാനോളം ഉയർത്തി നിൽക്കാൻ വേണ്ടി സർവശക്തനായ റബ്ബത്താൽ നൽകിയ ഒരു മുത്ത് ഈ അഹ്മദ് സാഹിബ്. അദ്ദേഹത്തിന്റെ വിയോഗം കഴിഞ്ഞു. ഇനി നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓൾ റെസ്പോൺസിബിലിറ്റി നമ്മുടെ പേരിലാണ്. നാം പരിശ്രമിക്കണം. നിങ്ങൾ കുറെ പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയില്ല. ഒരു കാര്യം ചെയ്യണം. ഈ നാട്ടിൽ നമ്മുടെ സമുദായത്തെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും വരുമ്പോ ഏത് കക്ഷി രാഷ്ട്രീയ പ്രവർത്തകനാവട്ടെ, അവനിക്ക് വളരാൻ സാധ്യതയുണ്ട് എന്ന് ഏതെങ്കിലും കോണിൽ നമുക്ക് കഴിയുമ്പോ അദ്ദേഹത്തിന്റെ വീക്ക്നെസ്സുകൾ നാം പുറത്തെടുത്തിട്ട് അദ്ദേഹത്തെ നിങ്ങൾ ചവിട്ടി മെതിക്കരുത്. പോരായ്മ വളരട്ടെ, സമൂഹത്തിന് ഉപകാരപ്പെടട്ടെ, സമുദായത്തിന്റെ സേവകനായി മാറട്ടെ. ഐക്യരാഷ്ട്രസഭയിലും പാർലമെന്റേരിയിലും ഗർജിക്കുന്ന സിംഹമായി ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗത്തിന്റെ, അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന്റെ കാര്യശേഷിയുള്ള, പക്വതയുള്ള, പാകതയുള്ള ഒരു നേതാവ് വരട്ടെ. വിമർശന സ്വഭാവം മാറ്റി ആരെങ്കിലും വളരട്ടെ, സമുദായത്തിന്റെ സേവകരായി മാറട്ടെ. നിങ്ങൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ. വിമർശിക്കാൻ സുഖം, ആക്ഷേപിക്കാൻ കുഴപ്പമില്ല. വിമർശനങ്ങൾ നടത്തി അഗാധതയിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ സിമ്പിളാ പ്രിയപ്പെട്ടവര്. ഇവിടുത്തെ മീഡിയകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ ഒരു നേതാവിനെ നാം പടുത്തുയർത്താൻ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുരന്തങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. സാമുദായിക സേവനം മനുഷ്യ മനസ്സിൽ ആർക്ക് മുമ്പിലെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യമോർത്തോ, നമുക്ക് ചെയ്യാനുള്ളത് ഈ അഹമ്മദ് സാഹിബിനെ പോലെയുള്ള ഒരു പ്രവർത്തകൻ ഒരു ഭരണാധികാരി, ഒരു നയതന്ത്രജ്ഞൻ, ലോക muslim സമുദായത്തെ മുഴുവനും കൂട്ടിയിണക്കുന്ന ഒരു സംവിധാനം. പാവപ്പെട്ട ഫിലസ്തീനിന്റെ മക്കൾ കണ്ണീര് തുപ്പുന്ന പ്രിയപ്പെട്ട muslim മക്കൾക്ക് വേണ്ടി എല്ലാ ഐക്യരാഷ്ട്രസഭയിൽ പോയിട്ട് പോലും ശബ്ദിച്ച് പ്രിയപ്പെട്ട muslim സമുദായത്തെ പീഡിപ്പിക്കുന്ന വിഭാഗത്തിനോട് അരുത് കാട്ടാളന്മാരെ എന്ന് പറയാൻ കണ്ണൂരിന്റെ ഗന്ധമുള്ള പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇനിയൊരു അഹമ്മദ് സാഹിബ് വരട്ടെ. നിങ്ങളെ പ്രയത്നിക്കും, പ്രയത്നിക്ക്, നിരാശരാവരുത്. പക്ഷേ അവർക്കുള്ള വഴികൾ നിങ്ങളൊന്ന് സുഗമമാക്കി കൊടുക്കൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമുദായം, സമുദായം, സമുദായം എന്നൊരു ചിന്ത, ഉമ്മത്തി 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 എന്ന ഒരേ ഒരു മുഖമുദ്ര, ഒരാശയം നെഞ്ചിലേറ്റ് മുമ്പോട്ട് പോയാൽ ഇനിയും വരും അഹമ്മദ് സാഹിബ്. ജഗന്നിയന്താവായ റബ്ബ് തആല നൽകും. പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ് നൽകിയ സൗകര്യങ്ങൾ മുഴുവൻ ആസ്വദിച്ചു പോകുന്ന എന്നെ പോലെയുള്ള ഇവിടെ ഇന്ത്യയുടെ ജനവിഭാഗത്തിൽപ്പെട്ട വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി മനമുരുകുന്ന പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തിനോട് ആദരവും ബഹുമാനമുണ്ട്. ന്യൂനപക്ഷത്തിന് വേണ്ടി അദ്ദേഹം പ്രയത്നിച്ചു. അള്ളാഹു അദ്ദേഹത്തെ സെലക്ട് ചെയ്തു. അള്ളാഹു ചെയ്ത പ്രവർത്തനത്തെ ഞാൻ അംഗീകരിക്കുന്നു. അള്ളാഹുവിന്റെ തീരുമാനത്തെ ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങളൊന്ന് മനസ്സ് തുറക്കുന്നു. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകരാജ്യങ്ങൾ മുഴുവനും നിലക്കാത്ത ശബ്ദമായി മാറിയ അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന ആ ദീനി പ്രേമിയെ ഒന്ന് പാർത്ഥിക ലോകം സുരക്ഷിതമാക്കാൻ ഒരു സെക്കൻഡ് മൗനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു.